Ayin ബെഡിൽ എഴുന്നേറ്റിരുന്ന് ആരോടോ സംസാരിക്കുന്നു. വായ അനങ്ങുന്നുണ്ട്, പക്ഷേ ശബ്ദമില്ല. ഇത് കണ്ട Brock എന്നോട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയിക്കൊള്ളാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പെട്ടെന്നു തന്നെ മുറിയുടെ വാതിൽ ചാരി ഞാൻ താഴേക്ക് നടന്നു. ചില കുട്ടികൾ സ്വപ്നത്തിൽ എഴുന്നേറ്റ് നടക്കും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ഇതെന്തു പറ്റി? വീണ്ടും ഞാൻ എൻ്റെ വായനയിലേക്ക് തിരികെ വന്നു. പെട്ടെന്ന് പുറത്തുനിന്നും ആരോ ആരെയോ വിളിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ പതിയെ പുസ്തകത്തിൽ നിന്നും തലയുയർത്തി ചെവിയൊന്ന് കൂർപ്പിച്ചു. ഏയ് ഇല്ല, ഇതുവരെയുള്ള ജോലിയിൽ ഇതുപോലൊരു പരീക്ഷണം ആദ്യമായാണ്. ഞാൻ ആകെ പേടിച്ചു. പെട്ടെന്ന് വീടിന്റെ മുൻവശത്തു നിന്നും ആരുടെയോ പേര് വിളിക്കുന്ന ശബ്ദം ഞാൻ ഇത്തവണ ശരിക്കും കേട്ടു. Ayin, Ayin, Ayin. ഒരു സ്ത്രീ ശബ്ദമാണ്. ഞാൻ സോഫയിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റും കണ്ണോടിച്ചു. മുകളിലത്തെ നിലയിലേക്ക് നോക്കി. അവിടെ ബ്രോക്കോ അയനോ ഇല്ല. അപ്പോൾ അവർ ഈ ശബ്ദം കേട്ടിട്ടില്ല. കുട്ടികളാകുമ്പോൾ അവരുടെ പേര് ആരെങ്കിലും വിളിക്കുന്നത് കേട്ടാൽ സ്വാഭാവികമായും ആ വിളി കേട്ടിടത്തേക്ക് ചെല്ലും. വീണ്ടും Ayin, Ayin എന്ന വിളി. പെട്ടെന്ന് ആരോ എൻ്റെ പുറകിൽ വളരെ വേഗത്തിൽ മാറുന്നതുപോലെ എൻ്റെ ചെവിക്ക് പുറകിലായി എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ അങ്ങനെ തന്നെ ഒരു പ്രതിമ പോലെ ഉറച്ചുപോയി. പുറകിലാരോ ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒരു ധൈര്യത്തിൽ Brock, Brock എന്ന് വിളിച്ചുകൊണ്ട് പതുക്കെ പുറകിലേക്ക് തിരിഞ്ഞു. ആരും തന്നെ പുറകിലില്ല. പക്ഷേ ആരോ ഉണ്ടായിരുന്നു. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ വേഗം തന്നെ ബുക്കും മറ്റു സാധനങ്ങളും ഞാൻ ബാഗിൽ വാരിയിട്ടു. ഇനി എന്ത് എന്ന് ചിന്തിച്ച് ചുറ്റും നോക്കി. പെട്ടെന്ന് ബേസ്മെന്റിൽ ആരോ കരയുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ഭയന്ന് ഒന്നുകൂടി സോഫയുടെ അരികിലേക്കിരുന്നു. ആരാണ് ഈ Mrs Christi? ആരാണ് ഈ കുട്ടികൾ? ഇവർ മനുഷ്യർ തന്നെയാണോ? അതിനിടെയാണ് ഞാൻ തിരക്കിൽ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്തെടുത്തത്. ഞാൻ വീട്ടിലേക്ക് കയറുമ്പോൾ വീടിന്റെ പൂമുഖത്ത് ചെടികളെല്ലാം വാടിക്കരിഞ്ഞു നിൽക്കുന്ന കാര്യം. അത് വാടി നിൽക്കുന്നതല്ല, ഏതോ കാലത്ത് ഉണങ്ങിക്കരിഞ്ഞത് പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്.
ചെടികൾ എനിക്കും താല്പര്യമുള്ള വിഷയമായതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്. കൂടാതെ എൻ്റെ ഐഡിയോ മറ്റും ഒന്നും തന്നെ Mrs Christi ആവശ്യപ്പെട്ടിരുന്നില്ല. സാധാരണ ഞാൻ ബേബി സിറ്റിങ്ങിന് പോകുന്നിടത്തൊക്കെ അവർ നമ്മുടെ ID ചോദിക്കും. ഏജൻസി പറഞ്ഞ ആൾ തന്നെയാണോ വന്നിരിക്കുന്നത് എന്ന് ഉറപ്പിക്കാനാണ്. ഇവിടെ അതുണ്ടായില്ല. ഞാൻ അന്നേരം അത് ശ്രദ്ധിച്ചതുമില്ല. Mrs Christi എനിക്ക് ഒന്നും തന്നെ ശ്രദ്ധിക്കാനോ ചിന്തിക്കാനോ ഉള്ള സമയം തന്നില്ല എന്നതാണ് വാസ്തവം. അവർ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ മറ്റൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് കടക്കും. അങ്ങനെ എന്നെ മൊത്തത്തിൽ കൺഫ്യൂസ് ആക്കുവാൻ അവർ ശ്രമിച്ചിരുന്നു. ബേസ്മെന്റിൽ നിന്നുള്ള കരച്ചിൽ വളരെ നേർത്ത ശബ്ദത്തിലാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഞാൻ രണ്ടും കൽപ്പിച്ച് എഴുന്നേറ്റു. പെട്ടെന്നാണ് ഫോൺ വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫോൺ ഒരു തരത്തിലുള്ള വയറുമായും കണക്ട് ചെയ്തിട്ടില്ല. ഞാൻ ലാൻഡ് ഫോൺ എടുത്ത് റിസീവർ ചെവിയിൽ വെച്ചു. ഫോൺ ഡെഡാണ്, ഡയൽ ടോൺ ഇല്ല. പിന്നെ നേരത്തെ വന്ന കോൾ, മിസ്സിസ് ക്രിസ്റ്റിയുടെ ശബ്ദം, Brock മമ മമ എന്ന് പറഞ്ഞത്. എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം. ഒരു വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയ കെണിയിലാണ് ഞാൻ പെട്ടിരിക്കുന്നത് എന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ വേഗം ചെന്ന് മുൻവാതിൽ തുറക്കാനായി മെയിൻ ഡോർ ലോക്ക് പിടിച്ച് വലിക്കാൻ ശ്രമിച്ചതും, ഐറീൻ അരുത്, നീ തുറന്നാൽ നീയും ഞങ്ങളെപ്പോലെ ഈ വീട്ടിൽ പെട്ടുപോകും. നിഴലുകൾ നിന്നെ ഇവിടെ തളച്ചിടും. നിനക്ക് പിന്നെ ഒരിക്കലും ഇതിൽ നിന്നും മോചനമുണ്ടാവില്ല. മമ്മ വരട്ടെ, നിനക്ക് പോകാം. ഇനി ഒരടി മുന്നോട്ട് വെക്കരുത്. അയൻ ഒരു വല്ലാത്ത മുഖഭാവത്തോടു കൂടിയാണ് മുന്നിൽ നിൽക്കുന്നത്. അയൻ ഒറ്റയ്ക്കാണ്. ആ കുട്ടിയുടെ ശബ്ദമല്ല അന്നേരം അയന്. എന്റെ തല കറങ്ങി. ഞാൻ വേഗം മുൻവാതിൽ തുറക്കാൻ ശ്രമിച്ചതും അയൻ, നോ ഐറിൻ, നിനക്കിവിടുന്ന് പോകാൻ കഴിയില്ല എന്ന് ഉറക്കെ അലറി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ഞാൻ ഡോർ തുറന്നു ഓടി. ഞാൻ ഓടി എന്റെ കാറിൽ കയറി. കാർ സ്റ്റാർട്ട് ചെയ്യാൻ ബാഗിൽ താക്കോൽ നോക്കി. ഇല്ല, താക്കോൽ എന്റെ ബാഗിലില്ല. അപ്പോഴാണ് എന്റെ മരുന്നെടുക്കാൻ കുഴഞ്ഞിട്ട സാധനങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന താക്കോൽ ഞാൻ തിരികെ എടുത്തില്ല എന്ന സത്യം എന്റെ തലയിലേക്ക് ഒരു ഇടിമിന്നൽ പോലെ കടന്നു വന്നത്.